സമാധാനം നമ്മിൽ വാഴണമെങ്കിൽ സമാധാനത്തിൻ്റെ പ്രഭു നമ്മോട് കൂടെ ഉണ്ടായിരിക്കണം. യേശു നമ്മിൽ ഉണ്ടായിരിക്കണം. നാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവും നാമും ഒരുമിച്ചുള്ള ജീവിതമാണ് ജയജീവിതം. ക്രിസ്തുവിനെ കൂടാതെ നമ്മുടെ ഒരു ദിവസത്തെ ജീവിതം പോലും അത് തോൽവിയാണ്. ക്രിസ്തുവില്ലാത്ത ജീവിതം പരാജയത്തിൻ്റെ ജീവിതമാണ്. ക്രിസ്തു ഇല്ലാതെ ജീവിക്കുന്നവർ വലിയ കോടീശ്വരന്മാരായിട്ടുണ്ട്. ക്രിസ്തുവില്ലാതെ ജീവിക്കുന്നവർ വലിയ പൊസിഷനുകളിൽ ഇരിപ്പുണ്ട്, വലിയ വീടുള്ളവരുണ്ട്, വലിയ സൗകര്യങ്ങളുള്ളവരുണ്ട്. പക്ഷേ അതൊക്കെ മായയാണ്. കാരണം സഭാപ്രസംഗിയിൽ പറയുന്നത്, ഈ ലോകത്തിൽ നിനക്കെന്തൊക്കെ ഉണ്ടായാലും മരണം വരുമ്പോൾ സകല നന്മകളുടെയും നഷ്ടമാണ്. ലോകത്തിൽ കോടികൾ നേടിയാലും മരണം വരുമ്പോൾ എല്ലാം നഷ്ടപ്പെടും, നമുക്ക് പിന്നെ ഇല്ല. വലിയ വീടുണ്ടെങ്കിലും അതെല്ലാം നഷ്ടപ്പെടും, പിന്നെ നമുക്കില്ല. യേശു കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഓർത്തോണം. ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ധനവാനായൊരു മനുഷ്യൻ, അതുപോലെ അവൻ്റെ വീടിൻ്റെ പടിപ്പുരക്കൽ പാവപ്പെട്ട ഒരു ലാസർ. ഈ ലാസർ സ്വന്തം വീടില്ല, ആശ്രയിപ്പാൻ ആരുമില്ല, ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പായി പറയാം, അവൻ മാനസാന്തരപ്പെട്ടവനായിരുന്നു. നിങ്ങൾ ചോദിക്കും, അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അത് എഴുതിയിട്ടുണ്ട്. ലൂക്കോസ് സുവിശേഷം പതിനാറിന് മുപ്പത് വായിച്ചു നോക്കിയാൽ മതി. മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നാൽ അവർ മാനസാന്തരപ്പെടാം. അപ്പൊ ഇവൻ അറിയാമല്ലോ. ഇവൻ പ്രസംഗം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഇവൻ മാനസാന്തരപ്പെടുന്ന കാര്യം നേരത്തെ അറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ട്. ഇവനിപ്പോൾ യാതനാ സ്ഥലത്ത് കിടക്കുന്നു. തൻ്റെ വീട്ടിൻ്റെ പടിപ്പുരക്കൽ കിടന്ന മനുഷ്യൻ ഇതാ എവിടെ നിൽക്കുന്നു? അബ്രഹാം പിതാവിന്റെ മടിയിൽ. ഒരു തുള്ളി വെള്ളത്തിന് അപേക്ഷിച്ചു ലഭിച്ചില്ല. അടുത്ത അപേക്ഷ ഇതാണ്, ഇവരൊന്ന് നാട്ടിലോട്ട് അയക്കണേ, എൻ്റെ അഞ്ച് സഹോദരന്മാരുണ്ട്. ഇവൻ ധൂമ്രവസ്ത്രം ധരിച്ച് അതെ സുഖിച്ച് പുളച്ച് ജീവിച്ചു കൊണ്ടിരുന്നവനാണ്, ധനവാനാണ്, എല്ലാം ഉണ്ട്, ഒരു കുറവും അവനില്ല. പക്ഷേ ഒരു ദിവസം കണ്ണടച്ചപ്പോൾ എല്ലാം അവന് വിട്ടുപോയി.